ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ വിക്രം പ്രതിക്കൂട്ടിൽ അങ്ങനെ നിൽക്കുകയാണ്. ആദ്യം വിചാരണ ചെയ്തത് പ്രകാശിനെയാണ്. അപ്പൊ പ്രകാശ് പറയട്ടെ, കല്യാണി എന്ന് പറഞ്ഞ രണ്ടാമത്തെ മോൾക്ക് വിക്രത്തിന് ഇഷ്ടമല്ലായിരുന്നു. ഇവർ കുറച്ചധികം സ്നേഹിക്കണത് അവൾക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അവളെ നല്ലൊരു പയ്യന്റെ കയ്യിലേക്ക് ഞാൻ കെട്ടിച്ചു കൊടുത്തു. അവൾക്ക് വല്ലാത്ത ആഗ്രഹമായിരുന്നു നല്ലൊരു പണക്കാരനെ തന്നെ കല്യാണം കഴിക്കണത്. അതുകൊണ്ട് നല്ലൊരു പണക്കാരനെ കൊണ്ടുതന്നെ അവളുടെ കല്യാണം നല്ല ആർഭാടമായിട്ട് നടത്തി കൊടുത്തു. എന്നിട്ടും അവൾക്ക് വിക്രത്തോട് ദേഷ്യം മാറുന്നില്ല. ആ ദേഷ്യത്തിന്റെ പ്രതികാരമാണ് അവൾ ഭർത്താവിനെ കൊണ്ടുകൂടി ഇങ്ങനെ അടുപ്പിച്ച് കള്ള കേസിൽ കൊടുപ്പിക്കണത് സാറേ, അല്ലാതെ എന്റെ മോൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പ്രകാശം ഭയങ്കരമായിട്ട് വാദിച്ചോണ്ടിരിക്കാട്ടോ. ശേഷം അടുത്തതായിട്ട് നമ്മുടെ ദീപേനെയാണ് വിളിക്കണത്. അപ്പൊ ദീപ പ്രതിക്കൂട്ടി വന്നിട്ട് പറയുന്നുണ്ട്, ജഡ്ജിനടുത്ത് നമസ്കാരം പറയണത്. അതിനുശേഷം പറഞ്ഞു തുടങ്ങാണ്, ഇവനെതിരെ എന്ത് മാത്രമല്ല, ഇതിനു മുമ്പ് പല വട്ടം ഇതുപോലെ കോടതിയിൽ വന്നിട്ട് ഞാൻ സാക്ഷ്യമായിട്ടുണ്ട്, പക്ഷെ ഒരു പ്രാവശ്യം പോലും ഇവരെ തക്കതായ ശിക്ഷ കിട്ടിയിട്ടില്ല. ജയിലിൽ പോകും, തിരിച്ചു വരും, അങ്ങനെയാണ്. പക്ഷെ ഇവ കാരണം ഒരുപാട് പെമ്പിള്ളേരുടെ ജീവിതമാണ് തകർന്നിരിക്കുന്നത്. ഇവരെ കുറിച്ച് നാട്ടിലൊക്കെ അന്വേഷിക്കാമെങ്കിൽ കറക്റ്റ് ആയിട്ട് അറിയാൻ പറ്റും. അച്ഛനും അമ്മുമ്മയും വളം വെച്ച് കൊടുത്ത് നശിച്ചതാണ് ഇവന്റെ ജീവിതം. പക്ഷെ അവന്റെ അമ്മുമ്മ ഇപ്പൊ നന്നായി കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി നന്മയുടെ ഭാഗത്താണ് നടക്കുന്നത്. പക്ഷെ ഇവരും ഇവന്റെ അച്ഛനും അങ്ങനെയല്ല, കൈ നനയാതെ ഇങ്ങനെ മീൻ പിടിക്കാം എന്ന് മാത്രമാണ് ഇവന്റെ വിചാരം. അതായത് പണിയെടുക്കാണ്ട് പൈസ ഉണ്ടാക്കണം. അതിനു വേണ്ടി ചെറുപ്പക്കാരികളായിട്ടുള്ള ആൾക്കാർ കല്യാണം കഴിഞ്ഞ വീടുകളിലാണ് ഇവൻ കൂടുതലായിട്ട് മോഷ്ടിക്കാൻ വേണ്ടി കയറുന്നത്. കാരണം അവരുടെ വീട്ടിൽ സ്വർണ്ണം ഉണ്ടാവുമെന്ന് ഇവരും ഇവന്റെ കൂട്ടാളികൾക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് ആ വീട്ടിൽ പോയിട്ട് പണവും അതുപോലെ തന്നെ സ്വർണവും ഒക്കെ എടുത്തോണ്ട് വരിക, എന്നിട്ട് അത് ലാവിഷായിട്ട് ജീവിക്കണം. അതിനുശേഷം വീണ്ടും അടുത്ത ആളുടെ വീട്ടിൽ, അതായത് അടുത്തതായിട്ട് കല്യാണം കഴിഞ്ഞ ആൾക്കാരുടെ വീട്ടിൽ പോയിട്ട് അവിടെ പോയിട്ട് കട്ട് മോഷ്ടിച്ച് ജീവിക്കണം. അത് മാത്രമേ ഉള്ളൂ. കുറച്ചു നാളുകൾക്ക് മുമ്പ് ശരണ്യ എന്ന് പറഞ്ഞിട്ടൊരു പെൺകുട്ടിയുടെ കേസ് ഈ കോടതിയിൽ വന്നിട്ടുണ്ടായിരുന്നു. ആ പെൺകുട്ടിയുടെ ഭർത്താവിന്റെ തല തല്ലി പൊട്ടിച്ചതായിരുന്നു ഈ വിക്രമാദിത്യ എന്ന് പറഞ്ഞ ഇവൻ. അയാൾ ഇപ്പോഴും കോമാ സ്റ്റേജിൽ തന്നെയാണ്. കാര്യങ്ങളൊന്നും ഇപ്പോഴും കിടന്ന കിടപ്പിലും അതുപോലെ വീൽ ചെയറിലാണ് അയാളുടെ ജീവിതം കഴിഞ്ഞു പോണത്. ആ ചെറുപ്പക്കാരുടെ അവസ്ഥ കാണുകയാണെങ്കിൽ കോടതി ഒരിക്കലും ഇവരെ പുറത്തു വിടില്ല. അത് മാത്രല്ല, എന്റെ മരുമകൾ, അതായത് ആ നിൽക്കുന്ന കിരണിന്റെ അനിയത്തി, അവളെ വിവാഹത്തിന് മുമ്പ് പ്രണയം നടിച്ച് ഗർഭിണിയാക്കി വിവാഹം കഴിച്ചതിന് ശേഷം ഇവർ ഒരുപാട് പീഡിപ്പിച്ചിട്ടുണ്ട്. മാനസികമായിട്ടും ശാരീരികമായിട്ടൊക്കെ ഇവർ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട് ആ പെൺകുട്ടീനെ. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ ഒരുപാട് പേരെ കല്യാണം കഴിക്കാൻ വേണ്ടി ഒരുപാട് പെൺപിള്ളേരുടെ പുറകേൽ ഇവ നടന്നിട്ടുണ്ട്. എല്ലാവരുടെ കയ്യിൽ പണവും സ്വർണവും അടിച്ചു മാറ്റുക, അത് മാത്രം അവന്റെ ഉദ്ദേശം. അത് മാത്രല്ല, ഇവർ ഉപയോഗിക്കാത്ത ലഹരി പദാർത്ഥങ്ങൾ ഒന്നും തന്നെയില്ല. അതുകൊണ്ട് ഇവരെ പോലത്തെ ആൾക്കാരെ ഒന്നും പുറത്തു വിടാതിരിക്കുകയാണ് your honour നല്ലത് എന്നൊക്കെ ദീപ പറയാട്ടോ. ഇത് കേൾക്കുമ്പോ അവരൊക്കെ പ്രകാശനാകെ ദേഷ്യം വരുവാണ്. വിക്രത്തിനെ ആകെ വല്ലാത്ത പോലെ തോന്നുവാട്ടോ. അതിനുശേഷം അപ്പൂപ്പേനെ വിളിപ്പിക്കുകയാണ്.
അങ്ങനെ അമ്മൂമ്മ വന്നിട്ട് പ്രതിക്കൂട്ടി നിൽക്കുന്നുണ്ട്. അമ്മൂമ്മ പറയണ്ട്, ബഹുമാനപ്പെട്ട കോടതി, ഞാൻ ഇവരെ വേണ്ടി നല്ലത് പറയാൻ വേണ്ടിയിട്ടാണ് ഇതിനു മുമ്പ് കോടതിയിൽ കയറിയത്. പക്ഷെ അന്ന് കള്ളത്തരങ്ങളാണ് ഞാൻ എല്ലാം പറഞ്ഞത്. കാരണം ഇവരെ ഞങ്ങൾ കണ്ണിലുണ്ണിയായിട്ടാണ് വളർത്തിയത്. അതായത് ഇവരെ നല്ലത് വരണം, ഇവരെ മാത്രം നല്ല ഡ്രസ്സുകൾ വാങ്ങിച്ചു കൊടുക്കുക, ഇവരെ നല്ല വസ്ത്രങ്ങൾ വാങ്ങിച്ചു കൊടുക്കുക, അങ്ങനെ ഇവന്റെ കാര്യങ്ങൾ മാത്രമാണ് ഞാനും പ്രകാശനും ഇന്നോളം നോക്കിക്കൊണ്ടിരുന്നത്. പക്ഷെ അതിനെല്ലാ സ്വഭാവ ദോഷം ഇവനുണ്ട്. ഭാര്യ മര്യാദക്കായിട്ട് ജീവിക്കാനായിട്ട് ഇവരറിയില്ല. പക്ഷെ അങ്ങനെ ജീവിക്കുന്നവരെ ദ്രോഹിക്കാൻ മാത്രമേ ഇവരെ അറിയുള്ളൂ. ഇവരൊരുപാട് പിള്ള പേരുടെ തലതല്ലി പൊട്ടിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം രാജപ്പൻ എന്ന് പറഞ്ഞ ആളുടെ തലതല്ലി പൊട്ടിച്ച് അയാൾ ഹോസ്പിറ്റലിലായിരുന്നു. ഈ അയാൾക്ക് ഇപ്പൊ ബോധമില്ല. അതുപോലെ തന്നെ അയാളെ ആരാ അതുപോലെ അയാൾക്കറിയില്ല. അങ്ങനത്തെ ഒരു സ്റ്റേജിലാണ് അയാൾ ഇപ്പൊ നിൽക്കുന്നത്. അയാളുടെ തലതല്ലി പൊട്ടിച്ചത് ഇവൻ തന്നെ, ഇവരും ഇവര് കൂട്ടുകാർ തന്നെയാണ്. പിന്നെ കാർത്തിക പോലത്തെ പറഞ്ഞ ഒരു കുട്ടിയുടെ കഴുത്തിന് തലതല്ലി പൊട്ടിച്ചില്ലേ, ആ പെൺകുട്ടി ഒരു പാവമാണ്. സത്യം പറഞ്ഞാ ഇവരുടെ സിസ്റ്റർ ആണത്. പ്രകാശൻ ആദ്യ വിവാഹം കഴിച്ച ഭാര്യയിലുണ്ടായ മകളാണത്. അതിന്റെ ജീവിതം പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട് പറയാനായിട്ട്. കല്യാണം കഴിഞ്ഞ് ഞാനും ഈ പ്രകാശന് തമിഴ്നാട്ടിലെ ഒരു ചേരി പ്രദേശത്താണ് നിന്നത്. അവിടെ പെൺകുട്ടികൾ ജനിക്കുകയാണെങ്കിൽ കുലം മുടിക്കും എന്നൊരു ആ ഒരു പഴയൊരു വിശ്വാസത്തിന് പുറത്ത് ജീവിക്കണ ഒരു കൂട്ടം ആൾക്കാരായിരുന്നു. അപ്പൊ അതുകൊണ്ട് ആദ്യം ജനിച്ചത് പെൺകുട്ടിയായിട്ട് ഇവൻ ആദ്യ ഭാര്യനെ ആ മകളെ ഉപേക്ഷിച്ചിട്ടാണ് ഞങ്ങൾ ആ നാട്ടിൽ നിന്ന് മാറി ഈ കേരളത്തിലേക്ക് വന്നത്. അത് മാത്രല്ല, ആ കുട്ടിയുടെ ഞങ്ങൾ വലിയൊരു ദ്രോഹമാണ് ചെയ്തത്. പ്രസവിച്ച ഉടനെ തന്നെ അതിന്റെ അമ്മയുടെ കയ്യിൽ നിന്ന് അതിനെ മാറ്റി ഒരു പട്ടി പോലും കടിച്ചോണ്ട് പോകുമെന്ന് പേടിക്കാതെ ഒരു ചേരിയിൽ കൊണ്ട് ഉപേക്ഷിച്ചതിന് ശേഷമാണ് ഞാനും പ്രകാശനും കേരളത്തിലേക്ക് വന്നത്. അതിനുശേഷം ഇവിടെ വന്നിട്ടാണ് ദീപേനെ ഇവ വിവാഹം കഴിച്ചത്. ആദ്യം ഒരു പെൺകുട്ടി ഉണ്ടായി, കാദംബരി. അത് പെൺകുട്ടിയല്ല, അടുത്തത് പെൺകുട്ടിയല്ല ആൺകുട്ടി ഉണ്ടാവുമെന്നിരിക്കും വിചാരിച്ച് പ്രകാശൻ ഒരുപാട് സന്തോഷിച്ചു. പക്ഷെ അടുത്തത് പെൺകുട്ടിയാണെന്ന് വയറ്റാട്ടി പറഞ്ഞപ്പോഴേക്കും ആ കുഞ്ഞിനെ വയറ്റി വെച്ച് തന്നെ നശിപ്പിക്കാൻ വേണ്ടി പ്രകാശൻ ഞാൻ പഠിച്ച പണി പതിനെട്ട് നോക്കി. അങ്ങനെ ഒരുപാട് ദ്രോഹം ചെയ്തിട്ടുണ്ട്. അതിനിടയിലാണ് വിക്രം ഉണ്ടായത്. അങ്ങനെ ആ പിള്ളേരെ കാത്തിരുന്ന് കാത്തിരുന്ന് വിക്രം ഉണ്ടായത് കൊണ്ട് തന്നെ ഇവരെ ഒരുപാട് സ്നേഹിച്ചു വളർത്തി. പക്ഷെ എല്ലാ ചീത്ത സ്വഭാവവും ഇവന്റെ കയ്യിലുണ്ട്. ചെറുപ്പത്തിൽ തന്നെ ഇവ പുക വലിക്കുക, അങ്ങനത്തെ ദുസ്വഭാവങ്ങളെല്ലാം ഇവരുണ്ടായിരുന്നു. അതുകൊണ്ട് ഇവരിനി പുറത്തു വിടരുത് your honour, ഇവരെ ജയിലിൽ തന്നെ കിടത്തണ, അല്ലെങ്കിൽ ഇനി ഒരുപാട് പേരുടെ തലതല്ലി പൊട്ടിക്കാൻ വേണ്ടി ഇവരിറങ്ങും, നട്ടപ്പാതിരൊക്കെ ഇവരിറങ്ങണത് എന്നൊക്കെ പറയാണ്. അങ്ങനെ ഓരോരുത്തരും വാദിച്ചുകൊണ്ടിരിക്കുകയാണ്. കല്യാണി പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരുടെ വാദം കേട്ടതിന് ശേഷം വിക്രത്തിന്റെ പേരിൽ ഇതിന് മുമ്പുണ്ടായ കേസുകളൊക്കെ നോക്കിയതിനു ശേഷം കോടതി ഒരു വിധി അങ്ങോട്ട് പ്രഖ്യാപിക്കുകയാണ്, വിക്രം ഇനി പുറത്തിറങ്ങണ്ട, ജയിലിൽ തന്നെ കിടക്കട്ടെ എന്ന്. അത് കേൾക്കുന്നത് പ്രകാശിനാകെ ഷോക്കായി പോവാട്ടോ. അങ്ങനെ വിക്രത്തിനെ ജയിലിലേക്ക് കൊണ്ടുപോകുന്ന സീനാണ് പിന്നീട് കാണിക്കണത്. അങ്ങനെ കോടതിയിലേക്ക് ജയിലിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് വരെ വിക്രം പറയണ്ട, അച്ഛാ എന്റെ ജീവിതം നശിപ്പിച്ചത് ആ കല്യാണി എന്ന് പറഞ്ഞ അവൾ ഒറ്റൊരുത്തിയാണ്. അവള് അന്ന് തന്നെ മരിച്ചവളെന്ന് പറഞ്ഞ് അവളെ ഇത്ര നാൾ വളർത്തിയത് നമ്മൾ ചെയ്ത കുഴപ്പം.
അവൾ ഇല്ലാതാക്കണോ അച്ഛാ, ഞാൻ ജയിലിലാണെങ്കിലും അവളുടെ മരണ വാർത്ത എനിക്ക് കേൾക്കണോ അച്ഛാ എന്നൊക്കെ പറഞ്ഞിട്ടാണ് വിക്രം അവിടെ നിന്ന് പോകുന്നത് കേട്ടോ. അതിനുശേഷം പ്രകാശിന്റെ ദേഷ്യം വരാണ്. പ്രകാശ് വേഗം തന്നെ ദീപനടുത്തേക്ക് പോകുന്നുണ്ട്. എടി, നീ നിന്റെ മോനെ വേണ്ടിട്ട് കള്ളസാക്ഷി പറഞ്ഞു അല്ലേ? കള്ളസാക്ഷിയോ? ഉള്ളതല്ലേ പറഞ്ഞത്, എന്നാലും പറയാനുള്ള ഇനിയുള്ള ഒരുപാടുണ്ടായിരുന്നു, അതൊന്നും പറയാൻ സാധിച്ചില്ലല്ലോ എന്ന് ഓർത്തിട്ടാണ് എനിക്ക് വിഷമം. എന്നാലും നാണമില്ലേടി നിന്റെ സ്വന്തം മകന് വേണ്ടി ഇങ്ങനെ സാക്ഷി പറയാനായിട്ട്. ഇവര് ഈ കിളവിയായിരിക്കും നിന്നെ കൊണ്ട് ഇങ്ങനെയൊക്കെ പറയിപ്പിച്ചതല്ലേ? അമ്മ ഇതുമല്ല, എനിക്കറിയാലോ അവന്റെ സ്വഭാവം, ഞാൻ ഒരുപാട് നാൾ കണ്ടതാണല്ലോ, ഒരു പത്തിരുപത് വയസ്സ് വരെ ഞാനല്ലേ അവനെ വളർത്തിയത്. നിങ്ങളുടെ ഉപദേശം ഉണ്ടെങ്കിലും എന്റെ അടുത്ത് തന്നെയല്ലേ അവൻ ഉണ്ടായത്. അതുകൊണ്ട് അവന്റെ സ്വഭാവമൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് അവ ജയിലിൽ കിടക്കണതാണ് നല്ലത്. അവ മരിച്ചു പോയാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. എടി, നിങ്ങൾ അധികം നിഗളിക്കണ്ട, എന്നെ പോലെ ജയിലിൽ കിടത്തി ആരും സന്തോഷിക്കാതെ വിചാരിക്കണ്ട, എല്ലാത്തിനും ഞാൻ ഇല്ലാതാക്കും എന്നൊക്കെ പറഞ്ഞിട്ട് പ്രകാശൻ അവിടെ നിന്ന് പോകുവാട്ടോ. അങ്ങനെ രാത്രി പ്രകാശിനെ കാല് തല്ലി ഓടിക്കാൻ വേണ്ടി അമ്മുമ്മ വീട്ടിലേക്ക് വരുവാണ്. എന്നിട്ട് കാല് രണ്ടും തല്ലി ഓടിക്കുന്നുണ്ട് പറയും പ്രകാശിനോട് പറയണേ, എടാ നീ എന്താ പറഞ്ഞത്, നിന്റെ മകൻ ജയിലിലാണെങ്കിലും കല്യാണി മോളെ കിരണിനെ ഇല്ലാതാക്കാൻ വേണ്ടി നീ വരുമോന്നല്ലേ? എടാ നിന്റെ കാലുണ്ടെങ്കിലല്ലേടാ നീ എഴത്തെങ്കിലും വരുള്ളൂ, നിന്റെ കാലിനെ എങ്ങനെ എടുത്തൂടാ, ഇനി നീ എങ്ങനെ വരുന്നു എനിക്ക് കാണൂടാ, ചികിത്സിക്കാൻ ആളില്ലാതെ പൈസ ഇല്ലാതെ നീ നരകിക്കണോടാ എന്ന് പറഞ്ഞിട്ട് കാലിൽ രണ്ട് തല്ലി ഓടിക്കണം അമ്മ. പിന്നെ പ്രകാശ് ഹോസ്പിറ്റലിൽ കിടക്കണതാട്ടോ കാണിക്കണത്. അതേസമയം ജയിലിലാണെങ്കിൽ വിക്രത്തിനെ കാണുമ്പോ ഗംഗപ്രസാദ് ആകെ ഞെട്ടിപ്പോകുവാണ്. ദേ വന്നിരിക്കണു തനിക്ക് കൂട്ടായിട്ട് വിക്രവും കൂടിയിട്ട്. അങ്ങനെ രണ്ടുപേരും കൂടിയിട്ടാണ് ഇനി പ്ലാനും കാര്യങ്ങളൊക്കെ ചെയ്യണത്. ഒരു കാര്യം ഉറപ്പാണ്, രണ്ടുപേരും കൂടി ജയിലിൽ വഴക്കുണ്ടാവുന്നുണ്ട് കേട്ടോ. അതെന്തിന്റെ പേരിലാണെന്ന് അറിയില്ല, വലിയ വഴക്ക് തന്നെയാണ് ഉണ്ടാവുന്നത്. അത് മാത്രല്ല, ഗംഗപ്രസാദ് ജയിലിൽ കടക്കാൻ വേണ്ടി, അതായത് അവിടെ കടക്കാൻ വേണ്ടി നോക്കണ ഭാഗങ്ങളും ഈ ആഴ്ച തന്നെ കാണാൻ സാധിക്കും. എന്തായാലും ഗംഗപ്രസാദ് വിക്രമും കൂടി നല്ല പണി തന്നെയാണ് ജയിലിൽ നിന്ന് ഒപ്പിക്കണത്. അത് നമുക്ക് എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം. അതുപോലെ തന്നെ ഇന്നത്തെ എപ്പിസോഡ് ഡിലേ ആണ് കേട്ടോ. കാരണം വിക്രത്തിന്റെ നല്ലൊരു ഭാഗമായത് കൊണ്ടായിരിക്കും എപ്പിസോഡ് ഡിലേ ആയത്. ഒറിജിനൽ എപ്പിസോഡ് വന്നിട്ടില്ല. ഇത് പ്രൊമോ അടിസ്ഥാനത്തിലും അതുപോലെ തന്നെ ഇവരുടെ റീൽസ് കണ്ട അടിസ്ഥാനത്തിലും പറഞ്ഞ റിവ്യൂ മാത്രമാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം friends. Take care, bye bye.